ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളിവിടെ മക്രോണി വെച്ചിട്ട് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി breakfast റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 3/4 ടേബിൾ സ്പൂണിൻ്റെ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അത്ര സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മക്രോണി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ തന്നെ ഫ്ലെയിം ഹൈലാക്കി വെച്ചിട്ട് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കുക. നല്ലോണം തിളച്ച് ഈ ഒരു മക്രോണി നല്ല പോലെ വെന്ത് വന്നെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇതൊന്ന് കോരിയിട്ട് വേറൊരു അരിപ്പ് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മക്രോണി വേവിക്കുന്ന സമയത്ത് ഏകദേശം ഒരു 80% വേവായി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇത് കോരിയെടുക്കുക. അതല്ലാണ്ട് അതിനേക്കാൾ കൂടുതൽ വേവാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇതാ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോരി വേറൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് വേറൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അത്ര സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സവാളയും അതുപോലെ തന്നെ അര ക്യാപ്സിക്കവും പിന്നെ ഒരു അര ക്യാരറ്റും ഇത് ഇത്രയും കൂടിയും ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് അതും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ക്യാരറ്റ് ഏകദേശം കുക്കായി കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു തക്കാളിയും കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ വഴറ്റിയെടുക്കുക കേട്ടോ. നല്ലോണം ഒന്ന് വഴറ്റി ഇതാ ഏകദേശം ഇതാ ഈ ഒരു രീതിയിലായി കഴിഞ്ഞാൽ ഇതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് വൈറ്റ് സോസ് പ്രിപ്പയർ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ലേശം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അത്ര ബട്ടർ ഉണ്ട് ഇതിൽ. എന്നിട്ട് ഈ ഒരു ബട്ടർ നല്ല പോലെ തന്നെ മെൽട്ടായി വരുമ്പോൾ ഇതിലേക്കൊരു 10 ഇല്ലി വെളുത്തുള്ളി നല്ല പോലെ തന്നെ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ബട്ടറിൽ നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലാണ് വരിക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം നല്ല പോലെ ലോയിലാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അത്ര മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. മൈദയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ബട്ടറിൽ നല്ല പോലെ തന്നെ നമ്മൾ ഈ ഒരു മൈദ വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു മൈദയുടെ പച്ച ചുവയെല്ലാം മാറി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പാൽ ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ചീച്ചായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മൈദ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകും. ഇതിൽ ഞാൻ 1/2 ലിറ്റർ പാലാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അത്ര കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു വെജിറ്റബിൾസും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ലോയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളെ മക്രോണി ഇല്ലേ അതും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു മക്രോണി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് വൈറ്റ് സോസ് കുറച്ച് കൂടിപ്പോയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മക്രോണി എല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം നല്ല പോലെ ലോലാക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സമയം കൂടി നമ്മൾ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതൊന്ന് ഡ്രൈ ആയി കിട്ടും. ഇത് ഈ ഒരു പാകത്തിനാണ് ഉണ്ടാകേണ്ടത്. എന്നിട്ട് ലാസ്റ്റായിട്ട് നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമുണ്ട് എന്നാണെങ്കിൽ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള easy breakfast ആയിട്ടുള്ള ഈ ഒരു മക്രോണി പ്രിപ്പയർ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.